പേടിക്കാനൊന്നുമില്ല, പക്ഷെ പൊളി. പ്രണവ് ഒന്നും പറയാനില്ല, അപ്ഗ്രേഡ് ആയി.
I like the movie. നല്ല മൂവിയാണ്.
നല്ല മൂവിയായിരുന്നു.
യാ, നല്ല മൂവിയാണ്.
ആക്ടിംഗ് ഒക്കെ പൊളിയായിരുന്നു.
കഥ സൂപ്പറാണ്, നല്ല മൂവിയാണ്,
കഥയും സൂപ്പറായിരുന്നു.
പക്ഷേ one of his better performances.
ഒരു ക്ലോഷർ ഇല്ല, പക്ഷെ എക്സിക്യൂഷൻ ലെവൽ വെരി നൈസ്.
നല്ലതാണ്. നമ്മൾ പ്രേക്ഷകർക്ക് കാലം എത്ര കഴിഞ്ഞാലും മലയാള സിനിമയിൽ ഓർത്തിരിക്കാൻ ഒരു പിടി നല്ല സിനിമകളുണ്ടല്ലേ? ഇപ്പൊ മണിച്ചിത്രത്താഴ് അതുപോലുള്ള നല്ല നല്ല സിനിമകൾ എത്ര കാലം കഴിഞ്ഞാലും അതിന്റെ പഴക്കം ഒരിക്കലും കൂടുതലല്ലാതെ കുറയില്ല. അങ്ങനെ മലയാളികൾക്ക് എന്നും ഓർത്തിരിക്കാൻ പറ്റുന്ന തരത്തിൽ ഒരു അടിപൊളി ഒരു യമണ്ടൻ സിനിമ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. മറ്റൊന്നുമല്ല, നമ്മുടെ പ്രണവ് മോഹൻലാൽ നായകനായെത്തിയ ഹൊറർ ചിത്രം dies irae. അപ്പൊ ഇന്നലെയാണ് ചിത്രം റിലീസ് ചെയ്തത്. അപ്പൊ ഇന്ന് രണ്ടാമത്തെ ദിവസം ആയപ്പോൾ പോലും നല്ല പ്രേക്ഷക പ്രതികരണം കിട്ടുന്നുണ്ട്. ഹൊറർ മൂവി ആയതുകൊണ്ട് തന്നെ അത്രയും എല്ലാ തരത്തിലുള്ള ആൾക്കാരെയും ഈ മൂവി അട്രാക്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് ആ കണ്ട് ഇറങ്ങുന്ന പ്രേക്ഷകരോട് തന്നെ നമുക്ക് ഇതിന്റെ റിവ്യൂ ചോദിച്ചു നോക്കാം. അതുപോലെ തന്നെ ഈ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് ഒരുപാട് പ്രണവ് മോഹൻലാലിന്റെ ഒരുപാട് ഹൊറർ തോന്നിപ്പിക്കുന്ന ഒരുപാട് പോസ്റ്റർ ഒക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ വൈറലായിരുന്നു. അപ്പൊ ആ ഇറങ്ങുന്നതിന് മുൻപ് തന്നെ അത്രയും ഒരു ആകാംക്ഷ നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിച്ചൊരു പടം കൂടിയാണ് ഈ dies irae എന്ന് പറയുന്നത്. ഭ്രമയുഗം പോലെ അടിപൊളി സിനിമകളെ സംവിധാനം ചെയ്ത രാഹുൽ സദാശിവൻ തന്നെയാണ് ഈ സിനിമയും സംവിധാനം ചെയ്തിരിക്കുന്നത്. അപ്പോൾ കഥ മാത്രമല്ല, ഇപ്പൊ നമ്മൾ ഹൊറർ മൂവി എന്നൊക്കെ പറഞ്ഞു, അത് മാത്രമല്ല മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ എഡിറ്റിംഗ് ആയിക്കോട്ടെ, അല്ലെ ഗ്രാഫിക്സ് ആയിക്കോട്ടെ, ഛായാഗ്രഹണം ആയിക്കോട്ടെ, എല്ലാം നല്ല അടിപൊളി എന്നാണ് പറയുന്നത്. കൂടുതൽ ഞാൻ പറഞ്ഞ് കുളമാക്കുന്നില്ല, എന്തായാലും നമുക്ക് അവരോട് തന്നെ ചോദിച്ചു നോക്കാം.
അതെ, ഇന്നലെ രാത്രി കണ്ട് ഇന്നും കണ്ട്.
പേടിച്ചിട്ട് മതിയായില്ലേ?
പേടിക്കാനൊന്നുമില്ല, പക്ഷെ പൊളി. പ്രണവ് ഒന്നും പറയാനില്ല, അപ്ഗ്രേഡ് ആയി, അപ്ഗ്രേഡ് ആയി, പുള്ളി അപ്ഗ്രേഡ് ആയി.
2.0.
2.0. ആ അതെ, പുള്ളി അപ്ഗ്രേഡ് ആയി സത്യമായിട്ട്. പ്രണവ് എനിക്ക് പറ്റിയ ഒരാളല്ല, പക്ഷെ പുള്ളി ഇതില് പൊളിച്ചടിക്ക്, അപ്ഗ്രേഡ് ആണ്, അപ്ഗ്രേഡ്.
ചേട്ടാ, മൂവി എങ്ങനെ ഉണ്ടായിരുന്നു? പ്രണവ് മോഹൻലാൽ കസറിയോ?
കൊള്ളാം കൊള്ളാം, നല്ല പടം.
പേടിച്ചോ? ചേട്ടാ, എങ്ങനെ ഉണ്ടായിരുന്നു മൂവി?
കുഴപ്പമില്ല.
കുഴപ്പമില്ല.
I mean, film making അടിപൊളിയായിരുന്നു, പക്ഷേ റൈറ്റിംഗ് ഭയങ്കര weak. Second half good watch.
വീക്കാണ്.
തിയേറ്ററിൽ നിന്ന് കാണണം. ഹൊറർ പേടിയാവും അതിന്.
പേടിച്ചു
പക്ഷേ പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
Ask him actually.
അപ്പൊ പ്രണവ് മോഹൻലാലിന്റെ ആക്ടിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആയിരുന്നു,
പക്ഷേ ആക്ടിങ്, ഡയറക്ടിങ് ഒക്കെ അടിപൊളിയായിരുന്നു. പക്ഷെ റൈറ്റിംഗ്
മലയാളിയല്ല, ആസ്ക് ഹിം.
But I like the movie. നല്ല മൂവിയാണ്.
നല്ല മൂവിയായിരുന്നു.
യാ, നല്ല മൂവിയാണ്. നല്ല ആക്ടിങ്ങും കുറെ പേടി വന്ന്.
പേടി വന്നു,
ഈ ഹോളിവുഡ് ഹൊറർ പോലെയല്ല, ഒരു നല്ല മലയാളത്തിൽ ഇങ്ങനത്തെ ജോണർ വന്ന it was crazy.
വന്ന ഇഷ്ടപ്പെട്ടു.
Yeah, Mohanlal.
okay, Negative ആയിട്ട് തോന്നി എന്തായിരുന്നു?
റൈറ്റിംഗ് കുറച്ചുകൂടെ ബെറ്റർ ആവായിരുന്നു.
കുറെ ഓപ്പൺ എൻഡഡ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്, കുറെ സ്റ്റോറീസ് ഇനി റിവീൽ ചെയ്യാനുണ്ട്. അപ്പം നമുക്കൊരു ക്ലോഷർ ഇല്ല, പക്ഷെ എക്സിക്യൂഷൻ ലെവൽ വെരി നൈസ്.
നല്ലതാണ്. സജസ്റ്റ് ചെയ്യോ കാണാൻ വേണ്ടി പ്രേക്ഷകർക്ക്?
യാ, തിയേറ്ററിൽ പോയി കാണണം.
Oh yeah, any day, any day. You should watch that too in this Aries Plex.
അല്ല, Theatre response ഒക്കെ അടിപൊളിയായിരുന്നു.
Yeah.
അടിപൊളിയാണ്.
തിയേറ്ററിൽ നിന്ന് കാണാൻ വർത്ത് it. ഇല്ല, പക്ഷേ തിയേറ്ററിൽ ഇരുന്ന് കാണാനുള്ളതുണ്ട്. നല്ല ഫിൽം മേക്കിംഗ്. പേടിച്ചു, ആ ഒരു എഫക്റ്റ് ഉണ്ട്.
പേടിച്ചു.
പക്ഷെ
ഒന്നുകൂടെ കാണാൻ തോന്നുന്നുണ്ടോ?
ഇല്ല.
ആരെങ്കിലും ഉണ്ടേ പോയി കാണാം.
ഓ, അങ്ങനെ.
തിയേറ്റർ എക്സ്പീരിയൻസ് അടിപൊളിയാണ്. പിന്നെ തിയേറ്ററിൽ വന്ന് കാണേണ്ട ഒരു മൂവിയാണ്.
പ്രണവ് മോഹൻലാൽ ഫാനാണോ?
അങ്ങനെയൊന്നുമില്ല, പക്ഷേ പെർഫോമൻസ് നല്ലായിരുന്നു.
അങ്ങനെയൊന്നുമില്ല, എല്ലാരും പടം എടുക്കും.
പ്രണവ് മോഹൻലാൽ ഫാൻ ആണോന്നൊക്കെ ചോദിച്ചാൽ അങ്ങനെയൊന്നുമില്ല, പക്ഷേ one of his better performances.
Pranav മോഹൻലാലിന്റെ അടിപൊളി പടം എന്നൊക്കെയാ പറയുന്നത്, എന്നിട്ടാണ് റെസ്പോണ്ട് ചെയ്തത്.
മൂവി
എങ്ങനെയുണ്ടായിരുന്നു? കൊള്ളായിരുന്നു. പ്രണവ് മോഹൻലാലിനെ കസറിയോ? പേടിച്ചു? എല്ലാരും ഈ മൂവി കണ്ടു കഴിഞ്ഞാൽ പിന്നെ
ഞാൻ ചെറുതായിട്ട് മേടിച്ചു, പിന്നെ എന്റെ കൂട്ടുകാരനും മേടിച്ചു. അവൻ
പേടിച്ചു. അപ്പൊ സജസ്റ്റ് ചെയ്യോ ഇത് കാണണമെന്ന്? സജസ്റ്റ് ചെയ്യോ?
കാണാൻ ഞാൻ സജസ്റ്റ് ചെയ്യും, നല്ല പടമാണ്.
സജസ്റ്റ് ചെയ്യും. ഇന്നലെയാണ് മൂവി റിലീസ് ചെയ്യുന്നത്. ഫസ്റ്റ് ആണോ കാണുന്നത്?
ഓ, ഫസ്റ്റ് ടൈമാണ്.
ഓക്കെ, അപ്പൊ ഫസ്റ്റ് ഷോ തന്നെ കാണാൻ തോന്നിയില്ലേ?
ഓ,
റിവ്യൂ കണ്ടിട്ടാണോ വന്നേ?
അല്ലല്ല, ഞാൻ സിനിമയുടെ കാര്യം പോലും അറിഞ്ഞില്ല. അവനാണ് ബുക്ക് ചെയ്തിട്ട് വിളിച്ചത്.
അപ്പം നഷ്ടമായെന്ന് തോന്നുന്നില്ലല്ലോ.
അപ്പൊ ഇല്ലില്ല, നഷ്ടമായിട്ടില്ല, കൊള്ളാം.
പ്രണവ് മോഹൻലാലിന്റെ ആക്ടിംഗ് ഒക്കെ വേറെ ലെവലാണ്.
ആക്ടിങ് ഒക്കെ പൊളിയായിരുന്നു, കഥയും സൂപ്പറായിരുന്നു.
കഥ സൂപ്പറാണ്. എങ്ങനെയുണ്ടായിരുന്നു മൂവി?
കൊള്ളാം, നൈസ്.
കൊള്ളാം. പേടിച്ചോ?
പേടിച്ച് പേടിച്ച്.
ഹൊറർ മൂവി അല്ലേ?
ആ, horror movie.
പ്രണവിന്റെ ആക്ടിംഗ് ഒക്കെ സജസ്റ്റ് ചെയ്യുന്നുണ്ടോ?
കൊള്ളാം കൊള്ളാം, എല്ലാം കൊള്ളാം. ഓ,
കാണാൻ വേണ്ടി സജസ്റ്റ് ചെയ്യുന്നുണ്ടോ? പ്രണവ് മോഹൻലാൽ ഫാനാണോ?
അങ്ങനെയൊന്നുമില്ല, കാണും.
എന്നാലും കണ്ടപ്പോ എന്ത് തോന്നി?
കണ്ടപ്പോ പേടിച്ച്, അത്ര.
പേടിച്ചു. അപ്പൊ ഇനി ഒന്നും കൂടെ കാണാൻ ചാൻസ് കിട്ടിയ?
അല്ല, ഒന്നും കൂടെ കാണാൻ എനിക്കങ്ങനെ ഇല്ല.
ഇല്ല.
കൊള്ളാം, അല്ല കുഴപ്പമില്ല.
പേടിച്ചോണ്ടാണോ അത്രയ്ക്ക് ഇല്ലാത്തോണ്ടാണോ? കുഴപ്പമില്ലാത്തോണ്ടാണോ? അപ്പൊ ഗുഡ് മൂവി, ഫീൽ ഗുഡ് മൂവിയാണ്.
ഫീൽ ഗുഡ് അല്ല, കണ്ടിരിക്കാം, തിയേറ്ററിൽ കാണണം.
തിയേറ്റർ എക്സ്പീരിയൻസ് ഉള്ള ഒരു മൂവി ആയിട്ട് തോന്നുന്നുണ്ടോ?
ഓ, തിയേറ്റർ എക്സ്പീരിയൻസ്, തിയേറ്ററിൽ തന്നെ കാണണം, തിയേറ്ററിൽ തന്നെ കാണണം.
ഈ മൂവി കാണുന്നുണ്ടെങ്കിൽ തിയേറ്ററിൽ തന്നെ പോയി കാണാൻ സജസ്റ്റ് ചെയ്യോ?
കൊള്ളായിരുന്നു, കൊള്ളായിരുന്നു. നല്ല സെറ്റ് കൊള്ളായിരുന്നു.
കൊള്ളായിരുന്നു. പ്രണവ് മോഹൻലാലിന്റെ ആക്ടിംഗ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല സിനിമാറ്റോഗ്രഫിയും അഭിനയവും എല്ലാം നല്ല രസമായിരുന്നു. നല്ല പേടിച്ചു പേടിച്ച് നല്ല പേടിച്ച്, നല്ല പേടിച്ച്.
പേടിച്ചോ കണ്ടിട്ട്? നല്ല പേടിച്ചോ? അപ്പം സജസ്റ്റ് ചെയ്യുന്നുണ്ടോ മൂവി?
എല്ലാവരും കാണണം, നല്ല മൂവിയാണ്.
തിയേറ്റർ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെ കാണാം. നല്ല മൂവി, നല്ല മൂവി.
നല്ല മൂവിയാണ്.
സ്റ്റോറി ലൈൻ അല്ല, പുതിയൊരു ഇപ്പൊ നമ്മളൊരു കാണുന്ന നമുക്ക് വീട്ടിൽ നിന്നൊരു പ്രേതം അങ്ങനെ വരുന്നതല്ല, പുതിയൊരു സ്റ്റോറി ലൈൻ, ഒരു ഫ്രഷ് കൺസെപ്റ്റ് ആയിരുന്നു. അത് കൊള്ളാം, നല്ലൊരു രീതിക്ക് എടുത്തിട്ടുണ്ട്. ഓവറോൾ നല്ല മസ്റ്റ് തിയേറ്റർ വാച്ച് തന്നെയാണ്.
മോഹൻലാലിന്റെ ആക്ടിംഗ് ഒക്കെ എങ്ങനെയുണ്ട്?
Super super.
പേടിച്ചോ horror movie?
അത് ഓക്കെ, ഫൈൻ ആണ്. ബട്ട് വർക്കാണ് മെയിൻ. നല്ല എല്ലാത്തിലും എല്ലാ സെക്ടറിലും നല്ല വർക്ക് ചെയ്തിട്ടുണ്ട്.
പെർഫെക്റ്റ് ആയിട്ടുണ്ട്. ചേച്ചി, മൂവി എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം, നല്ല മൂവിയായിരുന്നു.
നല്ല മൂവിയാണ്.
അതെ, നന്നായിട്ടുണ്ട്.
പ്രണവ് മോഹൻലാലിന്റെ ആക്ടിംഗ് ഒക്കെ എങ്ങനെയുണ്ട്? അപ്പൊ സ്റ്റോറി ലൈൻ എല്ലാം എല്ലാം പക്കയാണോ?
ആ, നൈസാണ്.
പേടിച്ചോ? ഹൊറർ മൂവിയാണ്.
ബാക്ക്ഗ്രൗണ്ട് സ്കോറും എല്ലാം വളരെ നന്നായിരുന്നു. നല്ലൊരു എഫക്റ്റ് ഉണ്ടായിരുന്നു. അത് നോർമൽ ഒരു നല്ല നല്ല ഫീൽ ഉണ്ടായിരുന്നു.
സാധാരണ ഹൊറർ മൂവീസ് പോലെയാണോ, അതായത് എന്തെങ്കിലും ഡിഫറെന്റ് ആയിട്ട് തോന്നിയോ ഇതിൽ എന്തെങ്കിലും?
നോർമൽ ഹൊററിന്റെ ഒരു വൈബല്ല, ഒരു ഇച്ചിരി ഒരു മോഡേൺ ആയിട്ടുള്ള നന്നായിട്ടുണ്ടായിരുന്നു.
അല്ല, നന്നായിട്ടുണ്ട്. സജസ്റ്റ് ചെയ്യുന്നുണ്ടോ ആർക്കെങ്കിലും?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ബോറടിക്കില്ല.
മസ്റ്റ് തിയേറ്റർ വാച്ച് ആണോ?
അതെ അതെ, നൈസാണ്.
മൂവി എങ്ങനെ ഉണ്ടായിരുന്നു?
പടം കുഴപ്പമില്ല, ഹൊററാണ്, അത്യാവശ്യം കുഴപ്പമില്ല, നല്ല രീതിയിൽ നമുക്ക് വർക്കൗട്ട് ആവുന്നു. പക്ഷെ മെയിനായിട്ട് സ്റ്റോറി ഇല്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
സ്റ്റോറി ഇല്ല.
കാരണം ഇത് ഫസ്റ്റ് തുടങ്ങുന്നതിലൊരു സ്റ്റാർട്ടിങ് ഇല്ല. ആ സ്റ്റാർട്ടിങ്ങും അവസാനത്തെയും കൂടെ ആയപ്പോൾ ഒരു ഒരു ആ സ്റ്റോറി ഉണ്ടായിരുന്നെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിരുന്നു.
ഹൊറർ മാത്രമേ ഉള്ളൂ എന്നാണ് പറയുന്നത്.
ആ ഹൊറർ ഉണ്ട്, നല്ല ഹൊററും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ പോകുന്നുണ്ട്. അത്യാവശ്യം നല്ല ആക്ടിംഗ് ഒക്കെ അടിപൊളിയാണ്.
പ്രണവിന്റെ ആക്ടിങ് ആണെങ്കിലോ?
പ്രണവല്ല, അതിലുള്ളവരെല്ലാവരും നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്.
സ്റ്റോറി കുറച്ചുകൂടെ ആവില്ലായിരുന്നെങ്കിൽ.
ആ സ്റ്റോറി ഉണ്ടായിരുന്നെങ്കിൽ ബെറ്റർ ആയിരുന്നു. അത് നല്ല ഗുഡ് മൂവി. പക്ഷെ ഈ ഹൊററും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കെല്ലാം അടിപൊളിയാണ്. ഒന്നും പറയില്ല, എല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ട്. അത്യാവശ്യം നമുക്ക് ഓഡിയൻസ് മീൻസ് നമ്മൾ 10 വയസ്സിന് മേളിലുള്ള പിള്ളേർക്ക് ബെറ്റർ ആണ്.
കണ്ടിരിക്കാം.
അതിന് താഴെയുള്ള കുട്ടികളത് കൊണ്ടുവരരുത്. ഹൊറർ ഇത്തിരി അധികം ഇത് ഭയങ്കര ഇതാണ്, നമുക്ക് പെട്ടെന്ന് പറയാൻ പറ്റൂല. ആ ഒരു ഇത് എന്നാ എക്സ്പെക്ട് ക്യാച്ച് ചെയ്യാൻ പറ്റൂല ആ ഒരു സംഭവം.
പേടിച്ചോ? കണ്ടിട്ട് പേടിച്ചോ?
ആ ക്ലൈമാക്സ് ഒക്കെ എത്തിയപ്പോ ചെറുതായിട്ടൊന്ന് പേടിച്ചു പോയി.
സൂപ്പറായിരുന്നു.
സൂപ്പർ ആയിരുന്നു.
ആ, സൂപ്പറായിരുന്നു.
പ്രണവ് മോഹൻലാൽ കസറിയോ?
കിടിലായിട്ട് അഭിനയിച്ചു.
പേടിച്ചോ?
പേടിച്ച്, ചെറുതായിട്ട് പേടിച്ച്.
നന്നായിട്ട് പേടിച്ചോ?
അടുത്തിരുന്നവന്മാരെ ഇങ്ങനെ പൊത്തിയാ കണ്ടത്.
അപ്പൊ ഇനി സജസ്റ്റ് ചെയ്യുന്നുണ്ടോ ഈ മൂവി?
ആ, സജസ്റ്റ് ചെയ്യുന്നുണ്ട്.
ഉണ്ട്. പ്രണവ് മോഹൻലാൽ ഫാനാണോ?
ആണാണ് ആണ്.
ആണ്. അപ്പൊ ചിലരൊക്കെ പറയുന്നുണ്ട് സ്റ്റോറി ലൈൻ ഒന്നും ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടോ? സ്റ്റോറി കുറച്ചുകൂടെ ആവാറെന്നൊക്കെ പറയുന്നുണ്ട്.
അങ്ങനൊന്നുമില്ല, നല്ല സ്റ്റോറിയായിരുന്നു.
ആയിരുന്നു. അപ്പം പ്രണവ് മോഹൻലാലിനെ കണ്ടതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് മൂവി എന്ന് പറയാൻ പറ്റുമോ?
ബെസ്റ്റ് മൂവി എന്നല്ല, കണ്ടിരിക്കാൻ പറ്റുന്നതാണ്.
കണ്ടിരിക്കാം. അത് തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് മെയിൻ അല്ലേ?
ആണാണ്.
നല്ല പടം. പേടിക്കാം, പേടിക്കാം, അത്യാവശ്യം പേടിക്കാനുണ്ടോ? പ്രണവ് എങ്ങനെയുണ്ട്?
നല്ല
അടിപൊളിയാണ്.
ആ, കുഴപ്പമില്ല. ഫാമിലിയിൽ നല്ല പടം.
സജസ്റ്റ് ചെയ്യുന്നുണ്ടോ ഈ മൂവി? സജസ്റ്റ് ചെയ്യുന്നുണ്ടോ?
നല്ല നല്ല പടം.
തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്.
ആ, യെസ്.
എങ്ങനെയുണ്ടായിരുന്നു മൂവി? എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല, നല്ല പടം.
കൊള്ളാം. നല്ല ആവറേജ് ആണോ അതോ എക്സ്ട്രീം അടിപൊളിയാണോ?
ആവറേജ് ആവറേജ് നമ്മുടെ സാധാരണ സിനിമ പോലെ അല്ല ഇത്.
ആ, അല്ല,
വേറൊരു മൂഡിൽ കണ്ടാലേ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഹൊററാണെങ്കിലും അതിലൊരു ബൈബിൾ സംബന്ധമായിട്ടുള്ള ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ ചെയ്യുന്ന കാര്യങ്ങൾ, അത് അവർക്കൊരു തിരിച്ചൊരു കർമ്മഫലമുണ്ട്. അത് ചെയ്യുന്ന വീണ്ടും അവർക്കൊരു ജീവിതം കൊടുത്തിട്ട് ഭൂമിയിൽ നിന്ന് ചെയ്ത തെറ്റുകൾ വീണ്ടും അവർക്കൊരു തിരുത്താനുള്ളൊരു അവസരം പോലെ അത് തിരുത്തി അവരെ വേറൊരു അവസ്ഥയ്ക്ക് കൊണ്ടുപോകുന്നതാണ്. അതാണ് സബ്ജക്റ്റ്. പക്ഷേ നമുക്ക് ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇഷ്ടപ്പെടും.
ഇഷ്ടപ്പെടും.
പ്രണവ് സൂപ്പറായിരുന്നു, നന്നായിരുന്നു. ഒരു ആക്ടിങ് അതല്ല, ഒരു നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട രീതിയിലുണ്ട്. സാധാരണ സിനിമ പോലെ നമുക്ക് വിശ്വസിച്ച് നോക്കിയിട്ട് എല്ലാവർക്കും അത് ഉൾക്കൊള്ളാൻ പറ്റില്ല.
പോവാം.